സീരിയലുകളിലും സിനിമകളിലും തന്റേതായ സ്ഥാനം നേടിയ നടനാണ് ദിലീപ് ശങ്കർ. എന്നാൽ ഫ്ലവേഴ്സ് ടിവിയിലെ പഞ്ചാഗ്നി പരമ്പരയിലാണ് അവസാനമായിട്ട് അഭിനയിച്ചു കൊണ്ടിരുന്നത്. ഷൂട്ടിങ്ങിനിടയിലെ 2 ദിവസം ബ്രേക്ക്, ഇതിനിടയിലാണ് മരണം സംഭവിച്ചത്. കേട്ടവർ ആകെ ഷോക്കായി. പലപ്പോഴും രോഗാവസ്ഥയിലായ ഇദ്ദേഹത്തെ ഇത് മാനസികമായി വളരെയധികം തളർത്തിയെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഇടയ്ക്ക് ഇദ്ദേഹം ചികിത്സ മുടക്കിയെന്നും അത് ആരോഗ്യത്തെ സാരമായി ബാധിച്ചു. MBBS നേടാനും ഒരു ഡോക്ടറാവാനുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണമാണ് ആ കോഴ്സ് തിരഞ്ഞെടുത്തത്. എന്നാൽ അഭിനയത്തോടുള്ള പാഷൻ കാരണം പാതി വഴിയിൽ വെച്ച് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. ഡോക്ടർ ആളാവേണ്ട ആളല്ല താനെന്ന് തിരിച്ചറിഞ്ഞ ശേഷം MSc complete ചെയ്തു. പിന്നീട് തമിഴിലും മലയാളത്തിലുമായി നിരവധി വേഷങ്ങൾ ചെയ്തു. സീരിയൽ അഭിനയിക്കുന്നത് വളരെയധികം ഭാഗ്യമായി ഞാൻ കാണുന്നു. കാരണം ആൾക്കാർ എന്നെ വീട്ടിലെ ഒരംഗമായാണ് കാണുന്നതെന്നും അദ്ദേഹം ഒരിക്കൽ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്യുക എന്നതാണ് എന്റെ ആഗ്രഹമെന്ന് പറഞ്ഞിരുന്ന അദ്ദേഹം നല്ല നടനുള്ള സത്യജിത് റേ പുരസ്കാരങ്ങൾ നേടിയിരുന്നു. ഭക്തിയിലൂടെ തന്റെ എല്ലാ ദുസ്വഭാവങ്ങളും മാറിയെന്നാണ് ഒരിക്കൽ പറഞ്ഞത്. കാരണം അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്നത് മദ്യപാനം എന്ന സ്വഭാവമായിരുന്നു. അതാണ് അദ്ദേഹത്തെ ആരോഗ്യത്തെ വളരെയധികം ബാധിച്ചതും.